ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, പ്രളയശേഷം ജലകന്യക, RAJAKANYAKA, ഇത് രണ്ടും എനിക്ക് ഒന്നിച്ചു വന്ന സിനിമയാണ്. ഇത് രണ്ടും ഞാൻ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്, എങ്കിൽ പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ രണ്ട് സിനിമയാണ്. അപ്പം അത് രണ്ടും ഇതുമായിട്ട് കുറച്ച് റിലേറ്റഡ് ആണ്, മാതാവുമായിട്ട്. പ്രളയശേഷം നിങ്ങളെല്ലാം കണ്ടതാണല്ലോ, അതെൻ്റെ ഏജുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് എൻ്റെ ഏജുമായിട്ട് വളരെ സാമ്യമുള്ളതും ഞാനുമായിട്ടും കുറച്ച് സാമ്യമുള്ളതുമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഈ ഒരു സിനിമയിലേക്ക് ഞാൻ എത്താനുള്ള കാരണം എൻ്റെ പ്രളയശേഷം ജലകന്യക ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് ഞാൻ ഈ സിനിമയെ പറ്റി അറിയുകയും ഇതിൻ്റെ കഥ കേൾക്കുകയും ചെയ്യുന്നത്. എനിക്ക് കേട്ടപ്പോൾ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് തോന്നാനുള്ള കാര്യം ഇതൊരു മാതാവിൻ്റെ സിനിമയായതുകൊണ്ടാണ്. ഞാൻ വളരെ മാതാവിൻ്റെ ഭക്തിയായ ഒരു കുട്ടിയാണ്, ഒരു ലേഡിയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അതിലുപരി ഈ സിനിമയ്ക്ക് നല്ലൊരു കാമ്പുള്ളൊരു സിനിമയാണ്. എൻ്റെ ഒരു ക്യാരക്ടർ സാറാന്നാണ്. ആ ക്യാരക്ടറിന് അധികം ദൈർഘ്യമുള്ള അല്ലെങ്കിൽ പോലും ചെയ്യുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുഞ്ഞിന് വേണ്ടി ഏറ്റവും കൂടുതൽ എല്ലാ മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരുടെ മക്കളെ ആയിരിക്കും. അപ്പോൾ ആ എൻ്റെ മോളെ, അവൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ, അവളെ എങ്ങനെയൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവത്തിൽ ഓരോ ദുരനുഭവത്തിൽ നിന്ന് അവളെ രക്ഷപ്പെടുത്താമെന്ന് ആലോചിച്ച് ഒരു ഭക്തിയായ ലേഡിയായിട്ട് തന്നെയാണ് ഈ മൂവിയിൽ അഭിനയിക്കുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിലും ഇവരോടൊപ്പമൊക്കെ അഭിനയിക്കാൻ സാധിച്ചതിലും. വിക്ടറാണ് ഇതിൻ്റെ ഡയറക്ടർ. വിക്ടർ ഡയറക്ടർ മാത്രമല്ല, ഒരു എഡിറ്ററൂടെയാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രമപരമായ ഒരു സമീപനമാണ് ഈ സിനിമയെ ഇത്രയും നല്ല മനോഹരമാക്കിയെന്ന് തന്നെ പറയാം. അദ്ദേഹം പെട്ടെന്ന് തീർത്ത ഒരു സിനിമയല്ല, നീണ്ട രണ്ട് വർഷത്തോളമായി ഈ സിനിമ ഷൂട്ട് നടക്കുന്നു. ഏകദേശം ഇതിൻ്റെ പകുതിയോളം കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ സിനിമയിൽ ജോയിൻ ചെയ്യുന്നത്. അത് ഒന്നിച്ചല്ല ഈ സിനിമ മുഴുവൻ കംപ്ലീറ്റ് ചെയ്തത്, പാർട്ട് പാർട്ടായിട്ട് കുറച്ച് കുറച്ച് ദിവസങ്ങളെടുത്ത് പണം സംഭരിച്ച് വളരെ സമയമെടുത്തും ചെയ്ത ഒരു സിനിമയാണ്. സിനിമ ചെയ്ത പോലെ തന്നെ അതിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും എല്ലാം അദ്ദേഹം ഒരുപാട് സമയമെടുത്ത്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും വൈഫാണ് ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും നല്ല ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. ഒരുപാട് ദൈവികത ഉള്ളൊരു സിനിമയാണ് ഇത്. നാല് ഭാഷകളിലാണ് ഇറങ്ങുന്നത്. നാല് നാല് ഭാഷയുണ്ട് ഇതിനെ പരിവർത്തനം ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പം ഈ ഒരു സിനിമ ഒരുപാട് നല്ല മെസ്സേജുകൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് തന്നെയാണ് അഭിമാനവും സന്തോഷവുമെല്ലാം. എല്ലാവിധ ആശംസകളും ഇതിൽ അഭിനയിച്ചവർക്കും ഇതിൻ്റെ ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ വൈഫിനും ഇതിലുള്ളവരെല്ലാവർക്കും നേരുന്നു. നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സ് തുറന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.